കഴിഞ്ഞ ഫെബ്രുവരി പതിനേഴാം തീയതിയായിരുന്നു നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടിയിരുന്നത്. അന്നും ഇതുപോലെ ഞാൻ ഈ സെയിം കാപ്പയിലായിരുന്നു. എൻ്റെ വത്സല മാതാവ് ഈ സെയിം സാരിയിലായിരുന്നു. എൻ്റെ അപ്പനും ഈ സെയിം ഷർട്ടിലായിരുന്നു. അന്ന് പക്ഷേ ഞാൻ എൻ്റെ സെമിനാരി ജീവിതമെല്ലാം പൂർത്തിയാക്കി ഫെബ്രുവരി പതിമൂന്നിന് തിരുപ്പട്ടം സ്വീകരിച്ച് പതിനേഴാം തീയതി ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് ഈ ബലിപീഠത്തിൽ നിന്ന് ബലിയർപ്പിക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് രാവിലെ പലരും ശവസംസ്കാരം നടത്താമെന്ന് പറഞ്ഞപ്പോഴും എൻ്റെ ഒരു ആഗ്രഹം അതായിരുന്നു, ഉച്ച കഴിഞ്ഞ് വേണം, ഞാൻ പരിശുദ്ധ ബലിയർപ്പിച്ച ആ സമയത്ത് തന്നെ ആകണം എൻ്റെ അമ്മയുടെ മൃതസംസ്കാരം എന്നും. പ്രിയമുള്ളവരെ, അന്ന് ഞാൻ നന്ദി പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് വേണ്ടി നന്ദി പറഞ്ഞത് ഇങ്ങനായിരുന്നു: സഹനത്തിലൂടെ കൃപ കണ്ടെത്തിയ ഒരു മാതാവായിരുന്നു എൻ്റെ വത്സല മാതാവ് എന്ന് ആയിരുന്നു. വൈറൽ വൈറലിൻ്റെയും ട്രെൻഡിങ്ങിൻ്റെയും ഒക്കെ ഒരു കാലമായതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ബദനി മഠത്തിലെ പ്രസൂന സിസ്റ്റർ ആ ഭാഗം കട്ട് ചെയ്ത് സഹനത്തിലൂടെ കൃപ കണ്ടെത്തിയ ഒരു മാതാവിൻ്റെ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് സിസ്റ്റർ യൂട്യൂബിലൊരു പോസ്റ്റ് ഇട്ടു. എന്നിരുന്നാലും ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് അന്ന് പറഞ്ഞതെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഞാൻ വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പലപ്പോഴും കേൾക്കാറുണ്ട്. ഞാനിപ്പോൾ ശുശ്രൂഷ ചെയ്യുന്ന പട്ടം കത്തീഡ്രലിലെ ഗ്രൂപ്പുകളിലൊക്കെ ഇങ്ങനെ എപ്പോഴും എപ്പോഴും നിരന്തരം ഇങ്ങനെ ഷെയർ ആവുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. വീണ്ടും ഇന്നലെ രാത്രി നമ്മുടെ ഒരു അച്ഛൻ എന്നെ വീണ്ടും പ്രസൂന സിസ്റ്റർ കാണിച്ച അല്ലെങ്കിൽ ചെയ്ത ഒരു വീഡിയോ എന്നെ കാണിച്ചു. അതിൻ്റെ ക്യാപ്ഷൻ ഇപ്രകാരമായിരുന്നു: ഞങ്ങളുടെ സഹനപുത്രി വിട വാങ്ങി. പ്രിയമുള്ളവരെ, ഇന്ന് ഈ അൾത്താരയിൽ നിൽക്കുമ്പോൾ എൻ്റെ മാതാവ് ഗാഢനിദ്രയിലായിരിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു, കഴിഞ്ഞ അമ്പത്തി രണ്ട് വർഷം സഹനങ്ങളിലൂടെ കൃപ കണ്ടെത്തിയ ഒരു മാതാവായിരുന്നു എൻ്റെ മാതാവെന്ന് എനിക്ക് കണ്ണടച്ചുകൊണ്ട് പറയുവാൻ വേണ്ടി സാധിക്കും. കാരണം കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷങ്ങളായി സന്ധിവാതം എന്ന രോഗത്തിന് അടിമയായിരുന്നു എൻ്റെ അമ്മ. വീണ്ടും കഴിഞ്ഞ നാല് മാസങ്ങൾ ആ നാല് മാസങ്ങൾ മുമ്പാണ് സെർവിക്കൽ ക്യാൻസർ ആണ് അമ്മയ്ക്ക് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നത്.
അപ്പോഴൊക്കെ അമ്മയ്ക്കിതെല്ലാം അറിയാമായിരുന്നു. പക്ഷേ അപ്പോഴും ആരെയും പഴിക്കാതെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് സഹനങ്ങളെ കൃപകളാക്കിയ ഒരു വത്സല മാതാവാണ് ഇന്ന് നമ്മുടെ മുമ്പിലായിരിക്കുന്നത്. ആകുലതകളുണ്ടാകുമ്പോൾ, ഞെരുക്കങ്ങളുണ്ടാകുമ്പോൾ, രോഗങ്ങളുണ്ടാകുമ്പോൾ, വേദനകളുണ്ടാകുമ്പോൾ ദൈവത്തിൽ ആശ്രയിക്കാൻ പഠിപ്പിച്ച ഒരു അമ്മയായിരുന്നു ഞങ്ങളുടെ വത്സല മാതാവ്. എത്ര വേദനകളുണ്ടായാലും ഞെരുക്കങ്ങളുണ്ടായാലും രോഗത്തിൻ്റെ അവസ്ഥകൾ വലിഞ്ഞു മുറുക്കുമ്പോഴും ഒരിക്കൽ പോലും ഞായറാഴ്ചകളിൽ ഞങ്ങളുടെ വിശുദ്ധ കുർബാനയ്ക്ക് ഒരു മുടക്കവും വരുത്തിയിട്ടില്ല. വിശ്വാസ പരിശീലനത്തിന് ഒരു മുടക്കവും വരുത്തിയിട്ടില്ല. ഇരുപത്തിയേഴ് വർഷങ്ങൾ കൊണ്ട് അമ്മ ഒട്ടനവധി പേരെ വിശ്വാസം പഠിപ്പിച്ചിട്ടുണ്ട്. രോഗത്തിൻ്റെ ഈ അവസാന അവസ്ഥയിൽ പോലും വിശ്വാസ പരിശീലനത്തിൽ വേണ്ടത്ര പ്രാധാന്യം അമ്മ കാണിച്ചിരുന്നു. പ്രിയമുള്ളവരെ, സഹോദരൻ ഒരു വൈദികനാണ്, സഹോദരി ഒരു സന്യാസിനിയാണ്. മകനെ ഉദരത്തിൽ വഹിച്ച് വിശ്വാസത്തിൽ വളർത്തി ആ മകനെ ബലിപീഠത്തോട് ചേർത്ത് വെച്ചു. അങ്ങനെ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം യഥാക്രമം ചെയ്തുകൊണ്ടാണ് വത്സല മാതാവ് ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നത്. ഒരുപക്ഷെ ഇങ്ങനെ പറയാം, ഞങ്ങളുടെ ഭൂമിയിലെ സ്വർഗത്തിലെ മാലാഖ ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് സ്വർഗത്തിൽ ആയിരിക്കുന്നു എന്ന്. ഞങ്ങൾക്കൊക്കെ അറിയാം, ഇനിയൊരു ഭൗതികമായൊരു സാന്നിധ്യം ഞങ്ങളുടെ കുടുംബത്തിൽ അമ്മയുടെ ഉണ്ടാവത്തില്ല എന്ന് ഞങ്ങൾക്കറിയാം. ഇനിയൊരു ആത്മീയമായ സാന്നിധ്യം മാത്രമാണ് ഞങ്ങളോടൊപ്പമുള്ളത്. ആ ഒരു ആത്മീയ സാന്നിധ്യത്തിൽ ഞങ്ങളെല്ലാം ബലപ്പെടുവാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. എൻ്റെ പേരിൻ്റെ കാരണഭൂതൻ, ഞാൻ എടുത്തിരിക്കുന്ന വിശുദ്ധൻ എന്ന് പറയുന്നത് നീതിമാനായ ജോബാണ്. വളരെ മനോഹരമായി അഭിമന്യ അലക്സിയോസ് പിതാവ് ജോബിൻ്റെ ജീവിതം നമുക്ക് മുമ്പിൽ വരച്ചു കാട്ടി. ഇനിയുള്ള എൻ്റെ പൗരോഹിത്യ ജീവിതത്തിലും ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ മക്കളുടെ ജീവിതത്തിലുമൊക്കെ ജോബ് പറഞ്ഞതുപോലെ പ്രാർത്ഥിക്കുവാൻ വേണ്ടി സാധിക്കട്ടെ. ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. പ്രിയമുള്ളവരെ, ഈ സമയം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരെയും ഇവിടെ ആയിരുന്നു കൊണ്ട് അമ്മയുടെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഓരോ വ്യക്തികളെയും ഓരോ പിതാക്കന്മാരെയും ഓരോ വൈദികരെയും നന്ദിയോടെ ഓർക്കുകയാണ്. ആദ്യം തന്നെ അത്യഭിവന്യ കാതോലിക്ക ബാവ തിരുമനസ്, അമ്മയുടെ ഈ രോഗവിവരം അറിഞ്ഞത് മുതൽ, അതായത് സന്ധിവാതം എന്ന രോഗം അറിഞ്ഞത് മുതൽ എപ്പോൾ എന്നെ കണ്ടാലും പിതാവ് ചോദിക്കുമായിരുന്നു അമ്മയുടെ കാര്യം. കാരണം പിതാവിന് വളരെ മനോഹരമായത് റിലേറ്റ് ചെയ്യാൻ പറ്റും. കാരണം പിതാവിൻ്റെ സഹോദരിയും ഈ സന്ധിവാതം എന്ന രോഗത്തിന് അടിമയാണ്. അപ്പോൾ പിതാവ് എപ്പോൾ കണ്ടാലും രോഗവിവരം ചോദിക്കുമായിരുന്നു. ഈ അവസാന നാളുകളിൽ ക്യാൻസറാണ് എന്ന് അറിഞ്ഞ സമയത്തും ഞാൻ ആദ്യം പിതാവിനെ വിളിച്ചാണ് പറയുന്നത്, പിതാവേ അമ്മയ്ക്ക് ക്യാൻസറാണ് എന്ന്. അപ്പോഴൊക്കെ പ്രാർത്ഥനകൾ കൊണ്ട് എന്നെ ബലപ്പെടുത്തുകയും ഇന്ന് പിതാവ് സ്ഥലത്തുണ്ടായിരുന്നെങ്കിൽ എനിക്കറിയാം ഇവിടെ ആയിരുന്നു കൊണ്ട് ഈ ശുശ്രൂഷകൾക്ക് നേതൃത്വം വഹിക്കുമായിരുന്നു എന്ന്. ഒരു മണിക്കൂർ മുമ്പേ പിതാവ് എന്നെ വിളിച്ചു ബലപ്പെടുത്തി ശക്തിപ്പെടുത്തി. റോമിന് പോകുന്നതിന് മുമ്പ് I C യുവിൽ വന്ന് കണ്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. ഈ സമയം ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും പ്രത്യേകിച്ച് ഡാനിയലച്ചൻ്റെ പേരിലുള്ള നന്ദിയും സ്നേഹവും അത്യഭിമന്യ കാതോലിക്ക ബാവ തിരുമനസ്സിന് അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്നത്തെ ഈ അവസാന ശുശ്രൂഷകൾക്ക് നേതൃത്വം വഹിച്ച സിൽവാനോസ് പിതാവും അലക്സിയോസ് പിതാവും. ഞാനും സിൽവാനോസ് പിതാവും ഒരേ ക്യാമ്പസിലാണ്, സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ക്യാമ്പസിലാണ് ഞാനും പിതാവും താമസിക്കുന്നത്. രോഗവിവരം അറിഞ്ഞ നാൾ മുതൽ ഞാൻ പിതാവിൻ്റെ അടുക്കൽ ചെല്ലുകയും പിതാവേ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ ധൈര്യമായിരിക്കൂ അച്ഛാ എന്നാണ് പിതാവ് എപ്പോഴും എന്നെ കാണുമ്പോൾ പറയുന്നത്. ധൈര്യത്തിനൊരു കുറവുമില്ല, ധൈര്യമായിട്ട് തന്നെയാണ് ഇപ്പോഴും ആയിരിക്കുന്നത്. അഭിമന്യ പിതാവേ, അങ്ങ് ഞങ്ങളുടെ കുടുംബത്തോട് കാണിച്ച സ്നേഹത്തിനും വാത്സല്യത്തിനും പ്രാർത്ഥനകൾക്കും കരുതലിനും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പേരിലുള്ള നന്ദിയും സ്നേഹവും ഇത്തരണത്തിൽ അറിയിക്കുന്നു. അഭിമന്യ അലക്സിയോസ് പിതാവ് എൻ്റെ മൈനർ സെമിനാരി റെക്ടറാണ്. എന്നെ പരിചയപ്പെടുന്നതിന് മുമ്പ് തന്നെ പിതാവ് അമ്മയെ പരിചയപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയത്തില്ല, പിതാവ് എപ്പോഴും അമ്മയെ കാണുമ്പോൾ ജയാമേ എന്നാണ് വിളിക്കുന്നത്. ഇന്ന് പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോഴും അത് തന്നെയാണ്, ജയാമേ എന്നാണ് പിതാവ് വിളിച്ചത്. അത്രത്തോളം കരുതലും സ്നേഹവും പിതാവിന് അമ്മയോടുണ്ട്. രോഗത്തിൻ്റെ ഓരോ അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോഴും പിതാവ് പ്രാർത്ഥിക്കുകയും അതുപോലെ ആശുപത്രികളിൽ വന്ന് കാണുകയും ശക്തിപ്പെടുത്തുകയും ബലപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അഭിമന്യ അലക്സിയോസ് പിതാവിനെയും ഇത്തരണത്തിൽ നന്ദിയോടെ ഓർക്കുന്നു. ഒത്തിരിയേറെ വൈദികർക്കും പിതാക്കന്മാർക്കുമൊക്കെ ഭക്ഷണം വെച്ച് കൊടുക്കാൻ ഒത്തിരിയേറെ ആഗ്രഹം കാണിച്ചിട്ടുള്ള ഒരമ്മയാണ് എൻ്റെ അമ്മ. എത്ര വേദനയുണ്ടായാലും എത്ര ബുദ്ധിമുട്ടുണ്ടായാലും പ്രയാസങ്ങളുണ്ടായാലും ഇവിടെ ഇരിക്കുന്ന വൈദികർക്കൊക്കെ അറിയാം, അവർക്കെല്ലാം ആവശ്യമായ ഭക്ഷണമൊക്കെ വെച്ച് വളരെ സന്തോഷത്തോടെ അവരുടെ വയറ് നിറച്ച ഒരു സഹനപുത്രി തന്നെയാണ് എൻ്റെ അമ്മ. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഒട്ടനവധി പിതാക്കന്മാരാണ് ഭവനത്തിലും ദേവാലയത്തിലുമായിരുന്നു വന്ന് പ്രാർത്ഥിക്കുകയും ഇതുപോലെ ഒട്ടനവധി വൈദികരാണ് ആശുപത്രിയിലൊക്കെ വന്ന് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തത്. പ്രാർത്ഥനകൾ കൊണ്ടും സാന്നിധ്യം കൊണ്ടും കുടുംബത്തെ ബലപ്പെടുത്തിയ അഭിവന്ദ്യ പിതാക്കന്മാരെ ഈ സമയം നന്ദിയോടെ ഓർക്കുന്നു. അഭിവന്ദ്യ വിൻസെന്റ് മാർ പൗലോസ് പിതാവ്, സാമുവേൽ മാർ ഐറീനോസ് പിതാവ്, മാത്യൂസ് മാർ പോളികാർപ്പസ് പിതാവ്, ജോഷു മാർ ഇഗ്നാത്യൂസ് പിതാവ്, കുര്യാക്കോസ് മാർ ഒസ്താത്യോസ് പിതാവ്, യൂഹാനോൻ മാർ ക്രിസ്തോസം പിതാവ്, ആന്റണി മാർ സിൽവാനോസ് പിതാവ്, തോമസ് മാർ യൗസേബിയസ് പിതാവ്, അതുപോലെ തന്നെ പുനലൂർ രൂപത അധ്യക്ഷൻ സിൽവസ്റ്റർ പൊന്നുമുത്തം പിതാവിനെയും ഇത്തരുണത്തിൽ നന്ദിയോടെ ഓർക്കുകയാണ്. സാന്നിധ്യം കൊണ്ട് ഇവിടെ എത്താൻ സാധിച്ചിട്ടില്ലെങ്കിലും ഫോണിലൂടെ എന്നെയും ഡാനിയൽ അച്ഛനെയും ഒക്കെ വിളിക്കുകയും പ്രാർത്ഥനകൾ കൊണ്ട് ശക്തിപ്പെടുത്തുകയും ചെയ്ത ഗീവർഗീസ് മാർ മക്കറിയോസ് പിതാവ്, ജോർജ് പനന്തുണ്ടിൽ പിതാവ്, യൂഹാനോൻ മാർ തെയോഡോഷ്യസ് പിതാവ്, തോമസ് മാർ അന്തോണിയോസ് പിതാവ്, ഈ പിതാക്കന്മാരെയും ഏറ്റവും സ്നേഹത്തോടെ നന്ദിയോടെ ഓർക്കുകയാണ്. പ്രിയമുള്ളവരെ, രോഗത്തിൻ്റെ അവസ്ഥ മൂർച്ഛിച്ച് അവസാനമായി പുനലൂർ താലൂക്ക് ആശുപത്രിയിലെ ഐ സിയുവിലാണ് അമ്മ കിടന്നിരുന്നത്. കഴിഞ്ഞ ആറ് ദിവസങ്ങളായി ആറ് ഏഴ് ദിവസങ്ങളായി താലൂക്ക് ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. പലപ്പോഴും വന്യപിതാക്കന്മാരും ഏകദേശം അമ്പതിൽ കൂടുതൽ വൈദികർ വന്ന് ഐ സിയുവിൽ വന്ന് കാണുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പലപ്പോഴും സെക്യൂരിറ്റീസ് സെക്യൂരിറ്റീസ് വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, ആരാണ് ഈ കിടക്കുന്നത്, വല്ല വി ഐ പിയും ആണോ എന്ന്. പ്രിയമുള്ളവരെ, ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് ഞങ്ങളുടെ അമ്മ ഒരു വി ഐ പി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇത്രയേറെ വൈദികരുടെ പ്രാർത്ഥനകൾ ഈ അമ്മയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയത്തില്ല, രണ്ട് കീമോ ഒക്കെ കഴിഞ്ഞ് വളരെ അവശയായിട്ടാണ് എൻ്റെ അമ്മയെ എനിക്ക് കാണുവാൻ സാധിച്ചിട്ട് സാധിച്ചത്. പക്ഷേ എൻ്റെ ഈ കൈവെള്ളയിൽ കിടന്ന് അവസാന ശ്വാസം വലിക്കുമ്പോഴും എനിക്ക് ആ മുഖത്തെ പ്രസന്നത കാണുവാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ നോക്കിയാലും നിങ്ങൾക്ക് മനസ്സിലാകും, വളരെ പ്രസന്നതയോടും വളരെ തേജസ്സോടും കൂടിയാണ് ശാന്തമായി കിടക്കുന്നത്. അതിനൊക്കെ കാരണം ഈ വന്യ വൈദികർ ഞങ്ങളെ പ്രാർത്ഥനകൾ കൊണ്ട് ബലപ്പെടുത്തിയത് കൊണ്ട് മാത്രമാണ്. ഈ സമയം തിരുവനന്തപുരം രൂപതയിലെയും മറ്റെല്ലാ രൂപതകളിൽ നിന്ന് ഞങ്ങളെ പ്രാർത്ഥനകൾ കൊണ്ട് ബലപ്പെടുത്തിയ വന്യ വൈദികരെ ഓർക്കുകയാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരം രൂപതയുടെ വികാ വികാരി ജനറൽ വന്യ വർക്കി ആറ്റുപുറത്ത് കോറപ്പിസ്കോപ്പാച്ചനെയും വന്യ തോമസ് കയ്യാലിക്കലച്ചനെയും പാറശാല രൂപത വി ജി ജോസ് കോന്നാത്തവിള അച്ഛനെയും മാവേലിക്കര രൂപത വി ജി ജോബ് അച്ഛനെയും ഈ സമയത്ത് നന്ദിയോടെ ഓർക്കുന്നു. അതുപോലെ എൻ്റെയും ഡാനിയൽ അച്ഛൻ്റെയും ബാച്ച്മേറ്റ്സ് ഒത്തിരി പേർ ഇന്നലെ രാത്രി രാത്രിയിലും ഇന്ന് രാവിലെയും ഒക്കെ ആയിട്ട് ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. അവരെയെല്ലാം നന്ദിയോടെ ഓർക്കുകയാണ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് എൻ്റെ കൂടെ പട്ടം സ്വീകരിച്ച എൻ്റെ ഏഴ് സഹോദരൻ എൻ്റെ ആറ് സഹോദരന്മാരാണ്. കഴിഞ്ഞ മൂന്നാല് ദിവസമായി കുർബാന ചൊല്ലുവാനല്ലാതെ അവർ ഈ ഹോസ്പിറ്റൽ വിട്ടു പോയിട്ടില്ല. പലപ്പോഴും ഞാൻ വരാന്തകളിലൂടെയൊക്കെ നടക്കുമ്പോൾ അവിടെ ഇരുന്നും തറയിൽ കിടന്നുമൊക്കെ ഉറങ്ങുന്ന എൻ്റെ ആറ് സഹോദരന്മാരെ എനിക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. പലപ്പോഴും ഹോസ്പിറ്റലിലുള്ളവർ വിചാരിച്ചിരിക്കുന്നത് ജയാമയ്ക്ക് ഏഴ് അച്ഛൻ മക്കളാണ് എന്നാണ്. കാരണം അത്രത്തോളം ഒരു സ്വാന്തനവും കരുതലുമാണ് എൻ്റെ ഈ എൻ്റെ കൂടെ പട്ടം സ്വീകരിച്ച ഈ ബാച്ചുകാർ എന്നോട് കാണിച്ചിരിക്കുന്നത്. എൻ്റെ അപ്പൻ അവരെ വിളിക്കുന്നത് ബ്ലാക്ക് കാറ്റ്സ് എന്നാണ്. കാരണം ഇടം വലം തിരിയുമ്പോൾ ഞങ്ങളോടൊപ്പം രണ്ടുപേർ വീതമുണ്ടായിരുന്നു. സ്നേഹമുള്ള എൻ്റെ സഹോദരങ്ങളെ, നിങ്ങൾ ഞങ്ങളുടെ കുടുംബത്തോട്, പ്രത്യേകിച്ച് മമ്മിയോട് കാണിച്ച സ്നേഹത്തിന്, കരുതലിന് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പേരിലും ഡാനിയലച്ഛൻ്റെ പേരിലുമുള്ള നന്ദി സ്നേഹവും ഇത്തരുണത്തിൽ അറിയിക്കുകയാണ്. അതുപോലെ നന്ദി അറിയിക്കേണ്ട മറ്റൊരു വ്യക്തിത്വമാണ് ഞങ്ങളുടെ വികാരിയച്ഛൻ. കുഞ്ഞുനാൾ മുതൽ ഏകദേശം പതിമൂന്ന് വയസ്സ് പ്രായം ഉള്ളപ്പോൾ മുതൽ സി സി അച്ഛനുമായിട്ട് അമ്മയ്ക്കൊരു ആത്മീയ ബന്ധമുണ്ടായിരുന്നു. വികാരിയായിട്ട് ഇവിടെ കടന്നു വരുമ്പോഴും ഇന്നലെ അച്ഛൻ വീട്ടിൽ വന്നപ്പോൾ വൈകാരികമായിട്ട് സംസാരിക്കുന്നതൊക്കെ കണ്ടു. അച്ഛനെ ഒരു സ്വന്തം സഹോദരനെ പോലെ സ്നേഹിക്കുകയും ഭക്ഷണമൊക്കെ കൊടുക്കുന്ന കാര്യത്തിലുമൊക്കെ വളരെ സ്നേഹത്തോടെ ക്രമീകരണങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുവെന്ന് അച്ഛൻ ഇന്നലെ വൈകാരികമായി സംസാരിക്കുന്നത് ഞാൻ കണ്ടു. ബഹുമാനപ്പെട്ട സി സി ജോണച്ച അച്ഛൻ ഞങ്ങളുടെ കുടുംബത്തോട് കാണിച്ച സ്നേഹത്തിന്, പ്രാർത്ഥനകൾക്ക്, ഞങ്ങളെ ബലപ്പെടുത്തിയതിന് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പേരിലുള്ള നന്ദി സ്നേഹവും ഇത്തരുണത്തിൽ അറിയിക്കുകയാണ്. അതുപോലെ ഇവിടെ കടന്നു വന്ന എൻ്റെ കുഞ്ഞനുജന്മാർ, ഷമ്മാശന്മാർ ഒത്തിരി പേർ ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. അവരെയും ഈ സമയത്ത് നന്ദിയോടെ ഓർക്കുകയാണ്. അതുപോലെ അമ്മയുടെ സഹോദരി ഡി എം കോൺഗ്രിഗേഷനിലെ ഒരു സന്യാസിനിയാണ്. കഴിഞ്ഞ രണ്ട് മാസങ്ങൾ രോഗം മൂർച്ഛിച്ച അവസ്ഥയിൽ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സിസ്റ്റർ സ്നേഹ ലീവ് എടുക്കുകയും അമ്മയോടൊപ്പമായിരിക്കുകയും ചെയ്തു. കാരണം ഞങ്ങൾക്കാർക്കും അങ്ങനെ എല്ലാ സമയവും അമ്മയോടൊപ്പമായിരിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും സിസ്റ്റർ സ്നേഹയ്ക്ക് അത് സാധിച്ചു. കഴിഞ്ഞ രണ്ട് മാസമായി സിസ്റ്റർ സ്നേഹ അമ്മയോടൊപ്പമായിരുന്നു. ഇത്തരുണത്തിൽ ഡി എം കോൺഗ്രിഗേഷനോടുള്ള നന്ദി സ്നേഹവും അറിയിക്കുന്നു. കാരണം രണ്ട് മാസമൊക്കെ ഒരു സിസ്റ്ററിനെ തൻ്റെ സഹോദരിയെ ശുശ്രൂഷിക്കുവാൻ വേണ്ടി ഭവനത്തിലേക്ക് വിടുക എന്ന് പറയുന്നത് അല്പം പ്രയാസകരമായ ഒരു കാര്യമാണ്. ഈ സമയത്ത് പ്രാർത്ഥനകൾ കൊണ്ട് ഞങ്ങളെ ബലപ്പെടുത്തിയ മദർ ജനറൽ ലിഡിയെ ഓർക്കുന്നു.
പൊങ്ങമോട് ഡി എം പ്രൊവിൻസിൽ പ്രൊവിൻസിനെയും ആ പ്രൊവിൻസിലെ എല്ലാ സിസ്റ്റേഴ്സിനെയും, അതുപോലെ കാഷ്വാലിറ്റീസ് ഉണ്ടാകുമ്പോൾ ഞങ്ങൾ അഞ്ചൽ മിഷൻ ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പോഴൊക്കെ ഞങ്ങൾക്ക് നൽകിയ സ്നേഹത്തിനും കരുതലിനും അമ്മയ്ക്ക് നൽകിയ കെയറിങ്ങിനുമൊക്കെ അഞ്ചലിലെ എല്ലാ സിസ്റ്റേഴ്സിനോടും നന്ദിയും സ്നേഹവും ഇത്തരുണത്തിൽ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ എസ് ഐ സി കോൺഗ്രിഗേഷനിലെ എല്ലാ വന്യ എല്ലാ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെ ഇത്തരുണത്തിൽ നന്ദിയോട് ഓർക്കുന്നു. മദർ പ്രൊവിൻഷ്യൽ ആർദ്ര കഴിഞ്ഞ ദിവസവും ഹോസ്പിറ്റലിൽ വന്ന് അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. ഈ ദിവസവും ഇവിടെ ആയിരിക്കുന്നു. തമീം സിസ്റ്റർ ഇവിടെയുണ്ട്. മറ്റ് എസ് ഐ സിയിലെ എല്ലാ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെയും പ്രത്യേകിച്ച് ഞങ്ങളുടെ പുനലൂർ ബദനി മഠത്തിലെ സിസ്റ്റേഴ്സിനെയും ഇത്തരുണത്തിൽ നന്ദിയോട് ഓർക്കുന്നു. എല്ലാവരെയും ഇനി നേരിൽ കാണുമ്പോൾ ഞാൻ നന്ദി അറിയിച്ചു കൊള്ളാം. സമയത്തിൻ്റെ ഇതുകൊണ്ട് ഞാനത് ചുരുക്കുകയാണ്. സ്നേഹമുള്ളവരെ, കഴിഞ്ഞ ഒന്നര മാസക്കാലമായി ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗമെന്നോണം ഞങ്ങളുടെ ഹോം നേഴ്സ് ദിവ്യ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ദിവ്യ ചേച്ചി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. പിരപ്പങ്കോട് ഹോസ്പിറ്റലിൽ ശുശ്രൂഷ ചെയ്ത് വരികയാണ്. പക്ഷേ ഈ ഒരു അവസ്ഥ കണ്ടപ്പോൾ മൂന്നാല് മാസത്തേക്ക് ലീവ് എടുത്ത് സിസ്റ്റർ ദിവ്യ അമ്മയെ ശുശ്രൂഷിക്കുവാനായി ഫുൾ ടൈം കൂടെ ഉണ്ടായിരുന്നു. സ്വന്തം അമ്മയെ ശുശ്രൂഷിക്കുന്നതിനേക്കാൾ അപ്പുറം ദിവ്യ ചേച്ചി അമ്മയെ ശുശ്രൂഷിച്ചു. അവസാന സമയമൊക്കെ ഞങ്ങളാരും കൊടുത്താൽ അമ്മ കഴിക്കുകയില്ലായിരുന്നു. ദിവ്യ ചേച്ചി തന്നെ അടുത്ത് വേണമായിരുന്നു. അങ്ങനൊരു ആത്മബന്ധം അവർ തമ്മിൽ ഈ ഒരു ഒന്നര മാസത്തിന് ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. ഈ സമയം ദിവ്യ സിസ്റ്ററിനെ നന്ദിയോടെ ഓർക്കുന്നു. ഡാനിയൽ അച്ഛൻ്റെ പേരിലും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പേരിലുള്ള നന്ദി സ്നേഹവും ഇത്തരണത്തിൽ അറിയിക്കുന്നു. സ്നേഹമുള്ളവരെ, ഞാനിപ്പോൾ ശുശ്രൂഷ ചെയ്യുന്നത് പട്ടം സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ആണ്. അതുപോലെ സെൻറ്റ് ജോസഫ് കാട്ടുവിള ദേവാലയത്തിലുമാണ്. കഴിഞ്ഞ മൂന്നാല് മാസങ്ങളായി എന്നെ പ്രാർത്ഥനകൾ കൊണ്ട് ബലപ്പെടുത്തുന്ന ഒട്ടനവധി പേരാണ് എൻ്റെ ഇടവകയിൽ ഉണ്ടായിട്ടുള്ളത്. അമ്മമാരൊക്കെ ഒരുമിച്ച് കൂടിയിരുന്ന് അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതൊക്കെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. എന്നെ എപ്പോഴും സ്വാന്തനപ്പെടുത്തുന്ന കുറേ പേരെയാണ് എനിക്ക് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് എൻ്റെ വല്യച്ഛൻ വിളയിലച്ഛൻ. എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. കാരണം പട്ടം സ്വീകരിച്ച് ആദ്യ നാളുകളിൽ തന്നെ സഹനം ഏറ്റെടുക്കേണ്ടി വന്ന ഒരു പുരോഹിതനെ എപ്രകാരം ട്രീറ്റ് ചെയ്യണമെന്ന് അച്ഛൻ അറിയാമായിരുന്നു. എങ്ങനെയാണ് കരുതേണ്ടത്, എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത് എന്ന് അച്ഛൻ അറിയാമായിരുന്നു.
ആർ സി സിയിലാണ് അമ്മയ്ക്ക് ട്രീറ്റ്മെൻറ്റ് അവസാന നാളുകൾ നടത്തിക്കൊണ്ടിരുന്നത്. ആ സമയങ്ങളിലൊക്കെ അമ്മ വന്ന് താമസിച്ചിരുന്നത് മേടയിലായിരുന്നു. അമ്മയും അപ്പനും കൂടെ മേടയിൽ വരുമ്പോൾ സ്വന്തം എന്നോണം അവരെ പരിപാലിക്കുകയും ശുശ്രൂഷിക്കുകയും വേണ്ട ക്രമീകരണങ്ങളെല്ലാം ചെയ്ത എൻ്റെ വല്യച്ഛനെയും ഈ സമയത്ത് നന്ദിയോടെ ഓർക്കുകയാണ്. അതുപോലെ കത്തീഡ്രൽ കുടുംബത്തിലെ ഓരോ ഇടവക ജനങ്ങളെയും നന്ദിയോടെ ഓർക്കുന്നു. കാട്ടുവിള കുടുംബത്തിലെ ഓരോ ഇടവക ജനങ്ങളെയും നന്ദിയോടെ ഓർക്കുന്നു. അതുപോലെ ഞങ്ങളുടെ യുവജന സുഹൃത്തുക്കൾ, രണ്ട് ദേവാലയത്തിലെയും യുവജന സുഹൃത്തുക്കൾ ഈ ദിവസങ്ങളിലെല്ലാം എന്നോട് ഒപ്പമായിരുന്നു കുറേ പേർ. ഇന്നലെ ഞാൻ നിർബന്ധിച്ച് തിരിച്ച് തിരുവനന്തപുരത്തേക്ക് പറഞ്ഞു വിട്ടപ്പോഴും ഞാൻ വിചാരിച്ചു പോയെന്ന്. വീണ്ടും ഒരു മണിക്ക് ഞാൻ പുറത്തിറങ്ങി നോ നോക്കിയപ്പോൾ ഇവരെല്ലാം അവിടെ ഉണ്ടായിരുന്നു. എൻ്റെ ഒരു മക്കളെ പോലെയാണ് ഞാൻ ഇവരെയൊക്കെ സ്നേഹിക്കുന്നതും കരുതുന്നതും. പ്രിയപ്പെട്ട യുവജന സുഹൃത്തുക്കളെ, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ സ്നേഹത്തിനും ശുശ്രൂഷയ്ക്കും ഇത്തരുണത്തിൽ ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും ഡാനിയലച്ചൻ്റെയും പേരിലുള്ള നന്ദി സ്നേഹവും അറിയിക്കുന്നു. അതുപോലെ തന്നെ പുനലൂർ ഇടവക അംഗങ്ങൾ അമ്മയെ ഒത്തിരിയേറെ സ്നേഹിക്കുകയും കരുതുകയൊക്കെ ചെയ്യുന്ന ഒരു ഇടവക അംഗങ്ങളാണ് ഈ പുനലൂരിലുള്ളത്. അവരെല്ലാം ഇത്തരുണത്തിൽ നന്ദിയോടെ ഓർക്കുകയാണ്. അതുപോലെ മൗണ്ട് കാർമൽ റിട്രീറ്റ് സെൻറ്ററിലെ ഓരോ വന്യവൈദികരെയും സിസ്റ്റേഴ്സിനെയും ശുശ്രൂഷകരെയും എല്ലാം ഇത്തരുണത്തിൽ നന്ദിയോടെ ഓർക്കുന്നു. പ്രാർത്ഥനകൾ കൊണ്ട് ഞങ്ങളെ എപ്പോഴും ബലപ്പെടുത്തുന്ന ഒരു സ്ഥലമാണ് മൗണ്ട് കാർമൽ റിട്രീറ്റ് സെൻറ്റർ. അവിടുത്തെ എല്ലാവരെയും ഇത്തരുണത്തിൽ നന്ദിയോടെ ഓർക്കുന്നു. പ്രത്യേകിച്ച് ജോൺ പോൾ ബ്രദർ, ലിബിൻ ചേട്ടൻ, സോനി ചേട്ടൻ, ഇവരെ ഞാൻ എടുത്തു പറഞ്ഞത് കഴിഞ്ഞ ആറേഴ് ദിവസങ്ങളായി ഇവർ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു, ഞങ്ങളിൽ ഒരാളായി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇവർ ഇവരുടെ പേര് ഞാൻ എടുത്തു പറഞ്ഞത്. അതുപോലെ ഞാൻ മിഷൻ ചെയ്തിട്ടുള്ള, എം ബി ഒ സി ചെയ്തിട്ടുള്ള, ശുശ്രൂഷകൾ ചെയ്തിട്ടുള്ള ദേവാലയങ്ങളിൽ നിന്ന് കടന്നു വന്ന എല്ലാവരെയും, ഇന്നലെയും ഇന്നുമായിട്ട് കടന്നു വന്ന എല്ലാവരെയും ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്. ഒത്തിരി പേർ ഒത്തിരി പേരുടെ പ്രാർത്ഥനയുടെ പിൻബലം എനിക്ക് ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടെ കരയാതെ നിൽക്കുന്നത് എന്ന് എനിക്കറിയാം. ഒരു കുടുംബമായി എല്ലാ കാര്യത്തിലും ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന എല്ലാവരെയും ഇത്തരണത്തിൽ നന്ദിയോടെ ഓർക്കുന്നു. എല്ലാ ബന്ധുമിത്രാദികളെയും, അപ്പൻ്റെയും അമ്മയുടെയും കുടുംബത്തിലുള്ള, ചേട്ടത്തിയുടെ കുടുംബത്തിലുള്ള എല്ലാവരെയും ഇത്തരണത്തിൽ നന്ദിയോടെ ഓർക്കുന്നു. ഈ മൃതസംസ്കാര ശുശ്രൂഷയ്ക്ക് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്ത എല്ലാവരെയും പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരെയും ഞങ്ങളുടെ ഹൃദയത്തിൽ ഞങ്ങൾ ചേർത്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരെയും, പ്രത്യേകിച്ച് ഈ ഇടവകയുടെ കപ്പയാർ ഷൈജുവിനെയും നന്ദിയോടെ ഓർക്കുന്നു. ഏവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. ആമേൻ.